കുട്ടി ആരെയും നോക്കണം? അച്ഛനെവിടെ?
അച്ഛനെ വിളിച്ചേ.
അച്ഛനെവിടെ? അച്ഛൻ എവിടെ? എവിടെയാ അച്ഛനെവിടെ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ലല്ലോ. അച്ഛൻ എവിടെ? എവിടെ? അതാ അച്ഛൻ എവിടുന്നോ പൂച്ച കരയുണ്ടോ? അച്ഛൻ എവിടുന്നാ കരയണേ? എവിടെയാ? പോയി നോക്ക്. ജനലിന്റെ ഉള്ളിൽ, അതിന്റെ ഉള്ളിൽ നോക്ക്.
നിന്റെ കാട്ടിലാക്കിക്കാൻ പോണത്. ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടില്ലടാ. ആ, അച്ഛൻ ഓടിച്ചു.
ആ.
കുട്ടി അടുക്കളയിൽ പോയി. ആ.
ആ, അച്ഛനെ കാര്യമായിട്ട് വിളിച്ചോണ്ടോയത് മൂത്രമൊഴിച്ചു കൊടുത്തേക്കാ.
ആ ബൈക്ക് വീഴുവാൻ കാലോടിക്കട്ടെ. കേട്ടാ, ഈ ചീച്ച വെച്ചിരിക്കുന്ന അവിടെ. ഓ, തുണിയൊക്കെ എടുത്ത് കൊടുക്ക.
ആ, ചന്തു ചീച്ചി തുടയ്ക്കാൻ പോവാണ്. ആ, വെരി ഗുഡ്, നല്ല കുട്ടിയാണോ? സ്വയം ചീച്ചൊഴിച്ചത് ഒറ്റയ്ക്ക് തുടയ്ക്കും ചന്തു.
ആ, ഞാൻ പോവില്ല. ഞാൻ എന്നെ അവിടെ പറഞ്ഞേക്കാണ്. അവിടെ ചേച്ചി ചീച്ച വെച്ചിരിക്കുന്ന അവിടെ. എങ്ങോട്ടാ?
ചന്തു, അച്ഛനെവിടെ? അച്ഛനെ കാണാനില്ല.
ഈ കുട്ടി ഒളിക്കാണ് പോയിട്ട്. കുട്ടി ഒളിക്ക് പോയിട്ട്. കുട്ടി ഒളിക്ക്. ഓ, ഇനി അതിന്റെ ഉള്ളിൽ നിൽക്കാ.
ആ, അച്ഛൻ അതിന്റെ ഉള്ളിൽ നിന്നാ മാത്രം മതി ഇത്.
അച്ഛൻ ഇവിടെ ഇല്ല. അച്ഛൻ ടാറ്റാ പോയി. അച്ഛൻ ടാറ്റാ പോയി.
ആ, ചെന്ന് പിടിച്ചോ. ഓടിച്ചെന്ന് പിടിച്ചോ. ചെന്ന് പിടിക്കടാ.
ഞാൻ അതിന്റെ ഉള്ളിൽ നിൽക്കേ.
ഓൻ ഒളിക്കാൻ ഓടിയതാ.
ആ, കുട്ടി ഒളിക്ക്, ഒളിക്ക്, കുട്ടി ഒളിക്ക്, കുട്ടി ഇവിടെ ഒളിക്ക്. ആ, ഇവിടെ ഒളിക്കിട്ടാ. ഇവിടെ ഒളിക്ക്. അതാ ഇവിടെ ഒളിക്കണം. ആ, എന്നാ കുട്ടികൾ മാറ്.
ആ, രണ്ടുപേരും കേക്ക്, ഞാൻ കണ്ടുപിടിക്കാം. അയ്യോ, അച്ഛനും ചന്തുവിനും കണ്ടോ?
ഒളിച്ചേ.
ചന്തു, ഏ, കുട്ടി കരയുന്നുണ്ടല്ലോ. ഏ, ദേ പിടിച്ച്.
ഇവിടെ ഇവിടെ വിളിക്കട്ടെ അച്ഛൻ. ഇവിടെ വിളിക്കട്ടെ. ഇതിനുള്ളിൽ വിളിക്കട്ടെ. വിളിച്ചേ.
നമുക്കൊന്നും കൂടി പാട്ടങ്ങാടി പോയാലോ?
പാട്ടക്കാടി അവിടെ ആൾക്കാരെ കാണാം കുറെ.
അതിനിപ്പോ എന്താ, എനിക്കൊന്ന് തോണിയിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
തോണി കയറണമെങ്കിൽ നമുക്ക് നാളെ പുഴയിൽ പോവാം.
അച്ഛാ, തോണിയല്ല.
പിന്നെ എന്ത് തോണിയാ?
എനിക്ക് യന്ത്രൂഞ്ഞാലിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു.
യന്ത്രൂഞ്ഞല്ല, ചന്തുവിന്റെ തൊട്ടിലിരുന്നിട്ട് ആട്, ഞാൻ ആട്ടിത്തരാം വേണമെങ്കിൽ.
ആ. ഓ, യന്ത്രൂഞ്ഞാൽ കയറാനുള്ളവരൊക്കെ ചന്തൂരെ തൊട്ടിലാണല്ലോ കയറാറ്.
ആ, അതേ എഫക്റ്റ് തന്നെയാണ്.
ഈ
ഇന്റെ കട്ടിലടി പറഞ്ഞേക്കല്ലേ.
അച്ഛന് മൊത്തത്തിലൊരു സഹകരണം ഇല്ല കേട്ടോ.
കാരണം വകുപ്പ് ഇല്ലപ്പോ. ഇവിടെ ചീച്ചി ഒഴിച്ചതാരാ?
അപ്പൊ
ആരാ വീണത് ചീച്ചിയില്? ആ, വീണു.
ആരാ അവിടെ ചന്തു ചീച്ചി വിളിച്ചത്? ആരാ അവിടെ ചീച്ചി വിളിച്ചത്? ഏ ഏ, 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 വീഴും ചന്തു, അഭ്യാസം വേണ്ട.
ഇതെന്ത് ഇതെന്ത് സർക്കസാ?
ജംബോ സർക്കസ് ആണ്.
ഇത് പൂച്ചക്കുട്ടിയാ? അയ്യോ, താലടിക്കത്.
അയ്യോ, നമ്മുടെ പൂച്ചക്കുട്ടീനെ കാണണം കാണണം എന്ന് കുറെ ആളുകൾ പറയാറുണ്ടായിരുന്നു.
കൊണ്ടേ ഉണ്ട്.
ഞാൻ എടുത്തോണ്ട് വരട്ടെ?
അങ്ങോട്ട് പോയാൽ അവിടെ ലൈറ്റ് ഉണ്ടല്ലോ.
ഏയ്, കാണില്ല. പൂച്ചക്കുട്ടികളൊക്കെ ഇപ്പൊ കുറച്ച് വലുതായിട്ടുണ്ട്.
ആ, ഐറ്റികളെ കിട്ടൂല ഒന്നും.
ആ, പരസ്പരം മാന്തിയിട്ടേ അവരെ മുഖമൊക്കെ അങ്ങനെ ഒരു മാക്രാണ്ടി കോലത്തിലായിരിക്കണം പൂച്ചക്കുട്ടികളൊക്കെ.
കാണിച്ചിട്ടാ ചെല്ലേ, പൂച്ചണ്ട പോയൊക്കെ അവിടെ മുകളില്.
അച്ഛനെന്താ തല താഴ്ത്തിയിരിക്കണത്? ആളുകളെന്താ അച്ഛനൊന്നും നോക്കാത്തത്?
ഭയങ്കര തലക്കനാണ് എനിക്ക്.
അങ്ങ അത് ശരി തന്നെയാണ്.
Head wait.
ആ, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാണ്, പൂച്ചയൊന്നുമില്ല. ഇങ്ങോട്ട് പോരുട്ടോ. ആ, വേണ്ട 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 വേണ്ട.